അപ്പോൾ ഈ ഒരു അൺബോക്സ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഒരു യൂട്യൂബിൽ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രതികരിച്ചിരുന്നു, ഇവിടെ എഴുതി കാണിക്കുന്നത് ശരിയല്ല, അത് ആ ഹൈ വോൾട്ടേജ് എന്ന് കാണിക്കുന്നത് ട്രാൻസ്ഫോമറിലെ എർത്തിൻ്റെ പ്രശ്നമാണെന്ന്. അത് വെരിഫൈ ചെയ്യാൻ ഒന്നും കൂടി പരീക്ഷിക്കണം. ആ പരീക്ഷണ റിസൾട്ട് ഒന്ന് നോക്കാം നമുക്ക്. ലോഡ് കൊടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ വ്യത്യാ വോൾട്ടേജ് വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കുന്ന, എർത്തും ന്യൂട്രലും വോൾട്ടേജിലെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താ എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ എർത്ത് ലീക്കേജ് ടെസ്റ്ററിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതപ്പോൾ ഞാനിവിടെ ഇതിൽ കണക്ട് ചെയ്തു, ഇപ്പോൾ ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഈ കാണുന്നത് നോക്കുങ്ങൾ, ഈ എർത്ത് ന്യൂട്രും എർത്തും തമ്മിലുള്ള ഡിഫറൻഷ്യൽ ഡിഫറൻഷ്യൽ വോൾട്ടേജ്, അല്ലെങ്കിൽ അതിൻ്റെ രണ്ടും കൂടി ഡിഫറൻറ്റ്, ന്യൂട്രും എർത്തും കൂടി തമ്മിലൊരു വോൾട്ടേജ് ഇത് രണ്ട് വോൾട്ട് ഉണ്ടോ? അത് ഓക്കെയാണ്. രണ്ട് വരെയൊക്കെ ആവാം, അഞ്ച് വരെ ആവാം എന്നാണ് റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു പ്രൊഡക്റ്റിലെ കമ്പനിയുടെ കാറ്റലോഗ് പറയട്ടോ. പിന്നെ ഇലക്ട്രീഷ്യന്മാരും ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്നു അഞ്ച് വോൾട്ട് വരെ ആവാം. അതിൽ കൂടിയാൽ ഇതിലൊരു ബീപ്പ് അലാറം ഉണ്ട്, അടിക്കും. പിന്നെ അതേപോലെ ഇതേ ലൈന് വലതു ഭാഗത്താണ്, ഫേസ് വലതു ഭാഗത്ത്, ന്യൂട്രൽ ഇടത് ഭാഗത്ത്, എർത്ത് മുകളിൽ തന്നെ. അതും ഒന്ന് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു മീറ്ററിൽ. ഓക്കെ, നോക്കാം നമുക്ക് ഇനി എങ്ങനെയാണ് ഈ വോൾട്ടേജ് കൂടുന്നത് എന്നുള്ളത് നോക്കുക. ഇനി ഞാൻ എൻ്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാണ്, ഇൻവെർട്ടർ ലോഡിലിട്ടിട്ടൊന്ന് ചെക്ക് ചെയ്യാണ്. ആ സമയത്ത് നമുക്ക് നോക്കാം. ഞാൻ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണേ, മെയിൻ മെയിൻ പവർ ഓഫ് ചെയ്യണേ. ഇതം ഓഫ് ചെയ്ത് ഒക്കെ ഇൻവേർട്ടറിലാണ് ഇപ്പോൾ. ഇൻവേർട്ടറിൽ ഇതേ അവർ അലാറം അടിച്ചു, അവിടെ ഒച്ച വരുന്നുണ്ട്, ഒച്ച വരുന്നത്. ഇതാ എന്താ സംഭവിച്ചത് കണ്ടോ? എത്ര കൂടി ഇപ്പോൾ? എട്ട് വോൾട്ട് അലാം അടിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചത്? ഇൻവേർട്ടർ ഓഫാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻവേർട്ടർ ആണല്ലോ വർക്ക് ചെയ്യുന്നത്, സോറി മെയിൻ ലൈൻ ഓഫാക്കുക പറഞ്ഞാൽ ഇൻവേർട്ടർ ഓണായി. അപ്പോൾ ഇൻവേർട്ടറിൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇതും നമ്മൾ ഒരിക്കലും മെഷർ ചെയ്യരുത്, കാരണം പലരിടത്തും ഇൻവേർട്ടർ ഉണ്ടാകും, അതും നോക്കാൻ പാടില്ല, തെറ്റായ റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഇതിൻ്റെ വോൾട്ടേജ് ഇവിടെ കൂടുന്നത്? ട്രാൻസ്ഫോമറിൻ്റെ കുഴപ്പങ്ങളാണ് എന്നാണ്, ട്രാൻസ്ഫോമറിലെ എർത്ത് ശരിയല്ല എന്നുള്ളതാണ് എഞ്ചിനീയർമാർ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരും റെക്കമെൻഡ് ചെയ്ത്. അതൊന്ന് വെരിഫൈ ചെയ്യണം. ഇതാ ഇപ്പോൾ ഇൻവേർട്ടറിൽ നിന്ന് മാറി കറണ്ട് ലൈനിലേക്ക് വന്നു. കണ്ട, വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് ലോഡ് അനുസരിച്ച് മാറുന്നുണ്ടെന്ന് മനസ്സിലായി. കണക്റ്റഡ് ലോഡിനനുസരിച്ച് ഇവിടുത്തെ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് മാറുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലായി. ഇനി നമുക്കൊരു ലോഡ് കൊടുക്കാൻ പോകണം. ഞാൻ ഇതാ എന്താ ഒരു ഇൻഡക്ഷൻ സ്റ്റൗ അതിലേക്ക് ഓണാക്കി. ഇതാണ്ടോ കൂടി, കണ്ട അഞ്ച് കൂടുതൽ അലാം അടിച്ചു. അപ്പോൾ ഒരു electronic ലോഡിന് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അഥവാ ഇലക്ട്രോണിക്സ് ലോഡുകൾക്ക് ശരിക്കും ന്യൂട്രൽ വോൾട്ടേജിൻ്റെ ബാലൻസ് നഷ്ടപ്പെടുന്നു. ഇതും അവിടുത്തെ ട്രാൻസ്ഫോമറിൻ്റെ എർത്തിൻ്റെ കാരണം കൊണ്ടാണോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ സംശയം. അപ്പോൾ ഇതുമായി പരിചയപ്പെട്ടുള്ള ആൾക്കാർ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇതിൻ്റെ കമൻറ്റ് താഴെ ഇടുക. നേരത്തെ ഞാനൊന്ന് കാണിച്ചിരുന്നു, ഒരുപാട് കൂടുതലായി ഇവിടെ കണ്ടിരുന്നു. അതെൻ്റെ ഇൻവെർട്ടർ ലോഡായിരുന്നു. ഇപ്പോഴാണ് അത് ബോധ്യമായത്, ആ ഇത് ചെക്കിങ്ങിൽ ടെസ്റ്റ് ഓക്കെ ആയത്. ഇപ്പോൾ നേരിട്ടാണ് കണ്ടോ.
ഇതാ, ഇവിടെ ഒരു ആയിരത്തി എണ്ണൂറ് വാട്ട്സിൽ ഇട്ട് വെച്ചപ്പോൾ ഇവിടെ എന്തായി? രണ്ട് വോൾട്ടിന് പകരം അഞ്ചിൻ്റെ മീതെ വന്ന് അലാം അടിക്കാൻ തുടങ്ങി. അപ്പോൾ ലോഡാണ് പ്രശ്നമെന്ന് മനസ്സിലായി. ലോഡ് ഉണ്ടാകുമ്പം എർത്ത് ന്യൂട്രൽ വോൾട്ടേജിൽ വ്യത്യാസം വരുന്നു. ഇനി നമുക്ക് ഞാൻ കാണിക്കാൻ പോണത് എൻ്റെ ഈ ചാർജർ ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു. അപ്പോഴും ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്. Earth to neutral voltage two point six അഥവാ രണ്ട് വരെ ആവാം, ഒരല്പം കൂടുതൽ. ബാക്കിയൊക്കെ കറക്റ്റ് നോക്കാം. ഇനി നമുക്കൊരു വണ്ടിയുടെ ചാർജർ ഇതിൽ കൊടുക്കാൻ പോണു. വണ്ടിയുടെ ചാർജർ കണക്ട് ചെയ്യാൻ പോണു. Okay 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 earth okay കണക്റ്റായി. കറണ്ട് എടുക്കാൻ തുടങ്ങി. നോക്കാം, നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ്, ഏകദേശം രണ്ടര മൂന്ന് യൂണിറ്റിൻ്റെ അടുത്ത് കറണ്ട് എടുക്കുന്നുണ്ട്. ഇവിടെ earth volt earth to neutral voltage കൂടി നാല് പോയിൻറ്റ് ആറ്, അഞ്ചിലും കയറി. അതുവരെ എൻ്റെ ന്യൂട്രൽ എർത്ത് വോൾട്ട് കറക്റ്റായിരുന്നു. ലോഡ് അങ്ങ് കൊടുത്തപ്പോൾ കൂടി. അതും ഇലക്ട്രോണിക്സ് ലോഡിനാണ് കൂടുതലുള്ളത്.